അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ നമ്മുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു, ഇന്ന് അഞ്ച് ഇനങ്ങളിൽ ഒരു മൂന്നാൽ ഏഹ്, പിന്നെ ഗാന മേഖലകളിലും ഒരു ചിത്രം വരക്കൽ, അങ്ങനെ അഞ്ച് ഇനങ്ങളിലായി എല്ലാവരെയും ഉൾക്കൊള്ളാൻ. ഡ്രോയിങ് അധ്യാപകന്മാർ നിരവധി നമ്മുടെ പെൻഷനേഴ്സിന് ഡ്രോയിങ് അധ്യാപകരല്ലാത്ത ഡ്രോയിങ്ങുകാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ചാൻസ് നമ്മൾ കൊടുക്കണം എന്ന രീതിയിൽ ആണ് നമ്മൾ ഈ കുടുംബമേളയെ ഒരു മത്സരമേളയാക്കി മാറ്റിയത്. ഭാഗികമായ മത്സരം, പെൻഷനേഴ്സിന് ഏതാനും മത്സ- ഇനങ്ങളിൽ മാത്രം മത്സരം. ബാക്കി മത്സരം ബാക്കി ഇഷ്ടം പോലെ നിങ്ങൾ കളിക്കാം. പെൻഷനർ പെൻഷനർമാർക്ക് തന്നെ ഈ അഞ്ചിനങ്ങളിലെ മത്സരം കൂടാതെ വരുന്നവരൊക്കെ ഇപ്പം നല്ല ഭരതനാട്യമോ മോഹിനിയാട്ടോ ഒക്കെ കളിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ, അത് അവർക്ക് അത് പ്രത്യേകമായി ചെയ്യാൻ പറ്റും. എന്നാൽ മത്സരാടിസ്ഥാനത്തിൽ അതനുസരിച്ച് നമുക്ക് ഒരു ഒരു മൊത്തത്തിലൊരു യൂണിഫോമിറ്റി ഉണ്ടാക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തവണ ഈ മത്സരം വെച്ചത്. അപ്പോൾ മത്സരം വെക്കുമ്പോൾ അതിൻ്റെതായ പരിമിതികളുണ്ട്, അതിൻ്റെതായ ചില ഗുണങ്ങളുണ്ട്. അതാണ് ഈ- ഈ പ്രാവശ്യം നമ്മുടെ ജില്ലയിൽ, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ബ്ലോക്ക് തലം വരെ മത്സരം വേണമെന്നാണ് ആലോചിച്ചത്. ഇപ്പം നിങ്ങൾ ഈ യൂണിറ്റ് മത്സരം കഴിഞ്ഞാൽ, എല്ലാ യൂണിറ്റിലും മത്സരം കഴിഞ്ഞാൽ, ഏതെങ്കിലും യൂണിറ്റ് മത്സരം കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഏ, കഴിയണം നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ല, ഏ- ഏതെങ്കിലും യൂണിറ്റ് അങ്ങനെ താല്പര്യപൂർവ്വം മുന്നോട്ട് വന്നില്ലെങ്കിൽ തന്നെയും ഉള്ള മത്സരം മത്സരം നടത്തിയ യൂണിറ്റുകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് അതിനടുത്ത ഘട്ടം, രണ്ടാം ഘട്ടം എന്ന നിലക്ക് ബ്ലോക്ക് തല മത്സരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ
ഫിസിക്കൽ ആക്ടിവിറ്റി ആക്ടിവിറ്റി ചെയ്യണം. അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ് ചെയ്യണം, അല്ലേ? ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ പറയണേ. ഹക്കീം മിച്ച ഉറക്കം തൂങ്ങുന്നുണ്ട് already. Okay, so healthy diet. ഇപ്പോ ഈറ്റിംഗ് ഹെൽത്തി, അതായത് പോഷകാംശങ്ങളുള്ള ആഹാരം കഴിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്, അല്ലേ? എന്താണ് ഈ ഹെൽത്തി ഡയറ്റ്? എന്താണ് ഉദ്ദേശിക്കുന്നത് ഹെൽത്തി ഡയറ്റിലൂടെ? നമ്മളിപ്പോ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലൊക്കെ കാണുന്നുണ്ടല്ലോ, അത് കഴിക്കണം, ഇത് കഴിക്കണം. പക്ഷെ കറക്റ്റ് ആയിട്ട് എത്ര എമൗണ്ട് കഴിക്കണം, എന്ത് കഴിക്കണം എന്ന് ആർക്കും അറിയില്ല. So what is healthy diet അല്ലെങ്കിൽ ഈറ്റിംഗ് റൈറ്റ്? നമ്മളിപ്പോ പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നുണ്ടല്ലേ? ചുമ്മാ വയറ് നിറയാൻ വേണ്ടിയിട്ട് കഴിക്കുന്നതാണോ? അല്ല, എല്ലാ ഫുഡ്സിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലേ? അപ്പൊ ഈ ഹെൽത്തി ഡയറ്റ് എന്ന് വെച്ചാൽ there are lot of food groups. അതായത് നമ്മൾ ഈ കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ ഗ്രൂപ്പ് ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് സീരിയൽസ് ആൻഡ് മില്ലറ്റ്സ്, നമ്മളെ അരിഭക്ഷണങ്ങൾ, വീറ്റ്, ഓട്സ്, റാഗി, അതുപോലെ തന്നെ മില്ലറ്റ്സ്. ഓക്കെ, അതൊരു കാറ്റഗറി. അതുപോലെ തന്നെ പൾസസ്, നമ്മളെ ചെറുപയർ വർഗ്ഗങ്ങൾ, കടല, ദാൽ, അതുപോലെ തന്നെ ഗ്രീൻ പീസ്, അതൊരു വർഗം. അതുപോലെ തന്നെ milk and milk products, meat and meat, chicken, fish ഒരു ഗ്രൂപ്പ്, വെജിറ്റബിൾസ് ഒരു ഗ്രൂപ്പ്. അതുപോലെ നമ്മൾ എന്തൊക്കെ കഴിക്കുന്നു ആ ഫുഡ് ഭക്ഷണങ്ങളൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് വെച്ചാൽ ഈ എല്ലാ എല്ലാ വർഗത്തിലും പെട്ട ഫുഡ് ഐറ്റംസും കറക്റ്റ് പ്രൊപ്പോർഷണലിൽ കഴിക്കുന്നതാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിക്കും എത്രയാണ് ക്വാണ്ടിറ്റി എന്നല്ലേ? നമുക്കറിയില്ലല്ലോ, അത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്, I mean അടുത്തതിൽ പറയാം. ഓക്കെ, സോ ഈ ഹെൽത്തി ഡയറ്റ് കൺസ്യൂം ചെയ്യുന്ന മെയിൻ ഇന്റൻഷൻ എന്ന് വെച്ചാൽ to maintain ideal body weight. നമ്മൾ നമുക്കറിയാലോ, നിങ്ങൾക്കറിയോ, ഓരോരാൾക്കറിയോ എന്താണ് ഐഡിയൽ ബോഡി വെയിറ്റ് ആണെന്ന്? ക- നമുക്കത് ആ, എണ്ണം ഭയങ്കര എളുപ്പമാണ്. നിങ്ങളിപ്പോ ഹൈറ്റ് ഇപ്പൊ വൺ സെവൻറ്റി സെന്റിമീറ്റർ ആയിരിക്കും. ആ വൺ സെവൻറ്റി സെന്റിമീറ്ററിന്ന് മൈനസ് ഹൺഡ്രഡ് ചെയ്താൽ നമുക്കൊരു വാല്യൂ കിട്ടൂലേ? ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ ഹക്കീമിച്ചിന്റെ ഹൈറ്റ് വൺ സെവൻറ്റി സെന്റിമീറ്റർ ആയിരിക്കും, minus hundred is equal to seventy K G. അതാണ് ഈച്ചന്റെ ideal body weight. So seventy to seventy five K G maintain ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ ഈ ഐഡിയൽ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് പല രീതിയിലുള്ള ഡിസീസുകൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാം, പൊണ്ണത്തടി കാരണമാണ് ഇപ്പൊ കൂടുതലും ഇഷ്യൂസ് വരുന്നത്. ഇപ്പൊ കേരള എന്ന് വെച്ചാൽ എല്ലാ ഡിസീസിലും, ഷുഗർ ആണെങ്കിലും ക്യാൻസർ ആണെങ്കിലും ഹാർട്ട് ഹാർട്ടിന്റെ ഡിസീസ് ആണെങ്കിലും ഏറ്റവും മേലിലുള്ളത്. ക്യാൻസർ ഒക്കെ പണ്ട് അസം അവിടെയൊക്കെ ആയിരുന്നു കാണപ്പെടുന്നുണ്ടായത്. ഇപ്പൊ കേരള, ഇന്ത്യയിൽ കേരളത്തിലാണ് കൂടുതൽ ക്യാൻസേഴ്സ് നമുക്ക് കാണപ്പെടുന്നത്. Everything because of food habits. ഈ ഫുഡ് ഹാബിറ്റ്സും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഡിസീസ്, ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ്. ഇതിന് നമ്മളിപ്പോൾ പറയുന്നത് തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ്. Because of ആ ലൈഫ് ലൈഫ് സ്റ്റൈൽ ഈ ഡിസീസ് വരുന്നത് കൊണ്ടാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്നത്. Okay, so one more important. അതുപോലെ തന്നെ എന്താണ് ഈ, ഓക്കെ, സോ നമ്മൾ പറയും എപ്പോഴും പോഷണം പോഷണം ഗ- ആ, പോഷക, സോറി, ഞാൻ കന്നഡയാണ് കേട്ടോ, അത് എനിക്ക് മലയാളത്തിൽ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട്. സോ പോഷകാംശം പോഷകാംശങ്ങൾ കൂടുതലുള്ള ഫുഡ് കഴിക്കണം എന്നൊക്കെ പറയും അല്ലേ? എന്താണ് ഈ പോഷകാംശങ്ങൾ അല്ലെങ്കിൽ ന്യൂട്രിയൻസ്? ന്യൂട്രിയൻസ്, ഇവിടെ കുറെ ടീച്ചേഴ്സ് ഇല്ലേ? ന്യൂട്രിയൻസ്, ഓക്കെ. ആ so nutrients are classified into two categories, നമ്മുടെ macro nutrients and micro nutrients. Macro ന്യൂട്രിയൻസിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, ഫാറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കേട്ട സാധനമല്ലേ? അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മുടെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്. ഈ മാക്രോ എല്ലാ ഈ എല്ലാ ന്യൂട്രിയൻസിനും അതിൻ്റെതായ ഫങ്ഷൻസ് ഉണ്ട്. നമ്മൾ പറയില്ലേ, "We are what we eat" എന്ന്? നമ്മൾ എന്തോ ക- എന്താണോ കഴിക്കുന്നത് അതുപോലെ നമ്മുടെ ബോഡി അത് ബിഹേവ് ചെയ്യും അല്ലെ, വർക്ക് ചെയ്യും അല്ലെ? അപ്പൊ നമ്മൾ എപ്പോഴും ഭയങ്കരമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച ആളും ആ, അതുപോലെ തന്നെ എപ്പോഴും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ എപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരെയും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവൂലേ, ഭയങ്കരമായിട്ട് ജങ്ക്, ഭയങ്കര തടിയും പിന്നെ ഷുഗറും കൊളസ്ട്രോളും അങ്ങനെയൊക്കെ ഡിസീസ് ഉള്ള ആൾക്കാരുണ്ടാവും. So that is a difference. അതായത് നമ്മൾ എന്താ കഴിക്കുന്നത് അതുപോലെ നമ്മളെ ദേഹം ബിഹേവ് ചെയ്യും. ഓക്കെ,
ഇത്തവണ അത് അവരെല്ലാം തയ്യാറായി. അതിനുശേഷം ഇപ്പൊ ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി മുപ്പതാം തീയതിയോടുകൂടി
അതുപോലെ തന്നെ ഫാമിലിന്റെ കൂടെ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ പണ്ട്, അതായത് നിങ്ങൾ ആ ചെറു ചെറുപ്രായത്തില് എന്തെല്ലാം നിങ്ങൾ ചെയ്തില്ലയോ ആ കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെ ചെയ്യുക, ട്രാവൽ ചെയ്യുക, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഡ്രോ ചിത്രങ്ങൾ വരയ്ക്കുക, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ചിലർ ഈ ഏജിലൊക്കെ ഫിറ്റ്നസ്സിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെയുള്ള പല കാര്യങ്ങളും ചെയ്യാം. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻ ആയിട്ട് എന്താ വേണ്ടേ? നമ്മളെ ബോഡിയും മൈൻഡും ഹെൽത്തി ആയിരിക്കണം അല്ലേ? ഇതൊന്നും ഹെൽത്തി ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ? കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ ബ്രെയിൻ ബോഡിയൊക്കെ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഉറക്കം വരുന്നുണ്ടോ? പിന്നെ എല്ലാവരും
വളരെ അസ്- വളരെ എന്താ പറയുക, സ്വാഗതാർഹമായ ഒരു നടപടിയാണ് ഒക്കെ തന്നിട്ടുണ്ടാവും. അതിന് വേണ്ട. അതിന്.